എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പോട്ട പാപ്പാളി ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കനാലിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴി പോകണം. അവിടെ പി ജെ സൗണ്ട്സ് എന്ന് പറയുന്ന ജോജി പൊട്ടത്തുപറമ്പിൽ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ആൾക്ക് ഈ സൗണ്ട് സിസ്റ്റത്തിൻ്റെ പരിപാടിയുണ്ട്. ഇത് ഈ സൗണ്ട് സിസ്റ്റമൊക്കെ വെക്കുന്ന റൂമാണ്. ഇവിടെയൊക്കെ തന്നെ വളരെ വിലപിടിപ്പുള്ള സൗണ്ട് സിസ്റ്റവും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വയ്ക്കുന്നത്. ഇപ്പോൾ സൗണ്ട് സിസ്റ്റവുമായി ബന്ധപ്പെട്ടൊരു സംഭവമല്ല പറയാൻ പോണത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പരമാവധി എല്ലാ വീടുകളിലും ഓരോ C C T V camera നല്ല ക്ലാരിറ്റി ഉള്ള സാധനം വെക്കണം. നല്ല ഇപ്പോൾ ഈ ഇത് കണ്ടില്ലേ, ഈ ഷട്ടർ, ഈ ഷട്ടറിൻ്റെ തൊട്ടടുത്ത് ഇങ്ങോട്ട് നീങ്ങിയിട്ട് ആ അവിടെയായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു ചേട്ടൻ, മേട്ടിപ്പാടത്തുള്ള ഒരു ചേട്ടനാണ്. ഈ ജോജിയാൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഒരു ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ ഈ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യണ ഒരു ചേട്ടനാണ് വാവച്ചൻ, മേട്ടിപ്പാടത്തുള്ളത്. വണ്ടി ഇവിടെ വെച്ചിട്ട് പോയി. കാരണം വണ്ടിക്ക് ക്ലച്ച് കമ്പി പൊട്ട എന്തോ സംഭവം ഉണ്ടായിട്ടാണ് വണ്ടി ഇവിടെ വെച്ചുകൊണ്ട് പോയത്. വണ്ടി ഇവിടെ വെച്ചിട്ട് പോയി. അതിന് ശേഷം പിന്നെ ചേട്ടൻ വരുന്നത് ഇന്ന് കാലത്താണ്. ഇന്ന് കാലത്ത് വന്നു കഴിഞ്ഞ് ഈ വണ്ടി ശരിയാക്കാം എന്ന് വിചാരിച്ച് വർക്ക്ഷോപ്പിൽ ചെന്നപ്പോഴാണ് ഒരു തരി പെട്രോൾ അതിൻ്റെ അകത്തില്ല. ഈ പെട്രോൾ മുഴുവൻ എവിടേക്ക് പോയി? പെട്രോൾ മുഴുവൻ എവിടേക്ക് പോയി നോക്കിയപ്പോഴാണ് ഈ പറയുന്ന പൈപ്പ് പെട്രോൾ ടാങ്കി പെട്രോൾ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ് മുറിച്ചിട്ടേക്കണത് കാണാൻ സാധിച്ചത്. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് ഇവിടെ ജോയിച്ചേട്ടൻ C C T V camera വെച്ചിട്ടുണ്ട്. സി സി ടി വി ക്യാമറയിൽ നോക്കുമ്പോഴാണ് ഞായറാഴ്ച കാലത്ത് പുലർച്ചെയാണ്, ബ്രഹ്മമുഹൂർത്തത്തിലാണ് ഈ താത്വിക ഇടപെടൽ നടന്നിട്ടുള്ളത്. ഇതേതാണ് ആ ബിരുദൻ? ഏഹ് പോട്ടയിൽ വീടുകളിലുള്ള ഈ പാർക്ക് ചെയ്ത് വെച്ചേക്കണ ഈ വാഹനങ്ങളുടെ, ഇരുചക്ര വാഹനങ്ങളുടെ ഈ പെട്രോൾ അടിച്ച് മാറ്റി ഉപജീവനം കണ്ടെത്തി സന്തോഷാത്മകമായിട്ട് ചിലവുകളൊക്കെ കണ്ടെത്തി പോകുന്ന ആ മഹാൻ്റെ ഇത് തെളിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ C C T V camera കാണാം. സംഭവം ഇതാണ് സംഗതി. പോലീസ് ഇത് കൃത്യമായിട്ട് തന്നെയുള്ളൊരു ഇടപെടൽ നടത്തണം ഇത്തരം വിഷയങ്ങൾ. കാരണം ഒരുപാട് മോഷണങ്ങളും സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ അല്ലറ ചില്ലറ പരിപാടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ സംഗതി ഒപ്പിക്കുന്നത്. ഞാൻ പറയണത് ഇവിടെ ഈ C C T V camera വെച്ചുകൊണ്ട് സാധനം ഇങ്ങനെ കാണാൻ പറ്റി. ഇവിടെ മറ്റ് വിലപിടിപ്പുള്ള സൗണ്ട് സിസ്റ്റത്തിൻ്റെ സംഗതികളൊക്കെ ഇരിക്കുന്നതാണ്. അതൊക്കെ എടുത്തുകൊണ്ട് പോയെങ്കിലോ? അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മോഷണത്തിൻ്റെ ഒരു പരമ്പര ചാലക്കുടിയിൽ പല സ്ഥലങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഇവിടെ ഉള്ളവരാണോ അതോ വന്ന് ചെയ്യുന്ന ആൾക്കാരാണോ ടാർഗറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരാണോ? ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഞായറാഴ്ച വന്നിട്ടാണ് ഈ പരിപാടികളെല്ലാം അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും ജോയി ചേട്ടൻ ഇത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോവാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി പോലീസ് ഏറ്റെടുക്കട്ടെ. ആരാണ് ഈ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ആ പെട്രോൾ സ്വായത്തമാക്കുന്ന മഹാൻ എന്ന് കണ്ടെത്തട്ടെ. അപ്പോൾ സംഭവം ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ ഏതൊക്കെ സാധനങ്ങൾ ടൂ വീലർ ആയിരുന്നാലും ഹാൻഡ് ലോക്ക് ചെയ്ത് വെക്കുക. ഏതൊക്കെ സംഗതി മസ്റ്റായിട്ടും ഒരു C C T V camera fit ചെയ്ത് വെക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജാതി വിരുദ്ധന്മാരെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. വേറെ ഒരു നിവൃത്തിയില്ല.
ആദ്യമല്ലേ മൂന്ന് പേര് കൂടി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കിയും കണ്ടൊക്കെ പോയി, എങ്ങനെയുണ്ട് വീട്, എങ്ങനെയുണ്ട് സംഭവങ്ങളെന്നൊക്കെ നോക്കിയിട്ടൊരു പോക്ക്.
എനിക്ക് തോന്നുന്നു ഇവർ ഈ പ്ലാൻ ചെയ്ത് പോണ പോക്ക് കണ്ടിട്ട് ഈ ബൈക്ക് ഈ ചേട്ടൻ ഇവിടെ വെച്ചുകൊണ്ട് പോയേക്കുന്നത് മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. ആദ്യം ഇങ്ങനെ മൂന്ന് പേര് വന്നിട്ട് ഇങ്ങനെ എത്തിയൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് കുലങ്കഷിതമായിട്ടൊക്കെ ചിന്തിച്ചിട്ട് ഒരൊറ്റ പോക്കാണ്. കാരണം വലിയ പുണ്യപ്പെട്ട പരിപാടിയാണല്ലോ ചെയ്യാൻ പോണത്, ഒരു വിലയിരുത്തൽ ആവശ്യമാണല്ലോ. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടാണ് നമ്മുടെ കഥാനായകൻ വരണത്. ആളാ വരണ വരവ് കണ്ട ഇങ്ങനെ വളരെ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പമ്മലാണ്, പമ്മൽ ഇങ്ങനെ പമ്മി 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 ആ പോണ പോക്ക് നോക്കി നിങ്ങൾ പമ്മി പമ്മി ഇതിങ്ങനെ പോയിട്ട് പിന്നെ ചെന്നിരുന്നൊരു കുത്തിരിപ്പാണ്. അതൊരു ഒന്നൊന്നര കുന്തുകാലം ഒരു കുത്തിരിപ്പാണ്. അങ്ങോട്ട് ഊറ്റട അങ്ങോട്ട് മാലി ഊറ്റട ഊറ്റട പെട്രോൾ അങ്ങോട്ട് ഊറ്റട ഊറ്റട. പാവം നമ്മുടെ വാവച്ചേട്ടൻ മേട്ടിപ്പാടത്തെ പുള്ളിയുടെ ടാങ്കിലുള്ളത് മുഴുവനായിട്ട് ഊറ്റിയാലൊരു സമാധാനമാവുള്ളൂ. ഒരു അമ്പത് മില്ലിയെങ്കിലും ബാക്കി വയ്ക്കായിരുന്നു ആ ചേട്ടന് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാൻ. മൊത്തം ഊറ്റി. ഇതാണ് സംഭവം. അപ്പോൾ ഒരിക്കൽ കൂടി പറയണു, ഇതൊക്കെ കാണാൻ പറ്റിയത് നമ്മുടെ പി ജെ സൗണ്ട് നടത്തുന്ന നമ്മുടെ അപ്പോളോട്ടേസിലെ ജോലിക്കാരനായിട്ടുള്ള ജോജി പൊട്ടത്ത് പറമ്പിൽ എന്ന് പറയുന്ന ചേട്ടൻ ഒരു C C T V camera മുകളിൽ വെച്ചുകൊണ്ട് ഇതൊക്കെ കാണാൻ പറ്റി. അല്ലെങ്കിൽ ഒരു കോപ്പും കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളും വീടുകളിൽ ഇങ്ങനത്തെ യന്ത്ര സംവിധാനങ്ങൾ ഒളി ക്യാമറകൾ വയ്ക്കുന്നത് നന്നായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ഈ മഹാന് എല്ലാവിധ ആദരവും പരിഗണനയും കൊടുത്ത് ഉടനെ തന്നെ പോലീസ് കണ്ടെത്തട്ടെ എന്ന് മാത്രമാണ് പ്രതീക്ഷ.
ചേട്ടാ, യഥാർത്ഥത്തിൽ എന്താണ് സംഭവം ഉണ്ടായത് ചേട്ടൻ്റെ സുഹൃത്തിന്?
ശനിയാഴ്ച വൈകിട്ടേ നമ്മളെ അപ്പോളോ ടയേഴ്സിൽ കൂടെ ജോലി ചെയ്യുന്ന ആളാണ് വാവച്ചെന്ന് പറഞ്ഞിട്ട്, മേട്ടിപ്പാടത്താണ് പുള്ളിയുടെ വീട്.
ആ ഓ
പുള്ളി ഇവിടെ വൈകിട്ട് വണ്ടി കംപ്ലൈൻറ്റായിട്ട് ഇവിടെ വെച്ചിട്ട് പോയി.
ആ
അപ്പോൾ ഓക്കെ വെച്ചോന്ന് പറഞ്ഞ് ഞങ്ങൾ രാത്രി കിടന്നൊക്കെ ഉറങ്ങി. നേരം വെളുത്ത് നമ്മളൊന്നും നോക്കിയൊന്നുമില്ല. ഇന്ന് രാവിലെ ആൾ വന്ന് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി ഇവിടുന്ന് നോക്കിയപ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല.
ആ ശരി.
അപ്പോൾ അദ്ദേഹം ഇവിടുന്ന് തള്ളി കൊണ്ടുപോയി പോട്ടോ വരെ. അവിടെ കൊണ്ട് തള്ളി കൊണ്ട് വർക്ക്ഷോപ്പിലെന്ന് പറഞ്ഞാൽ ഇതിൽ പെട്രോളിൻ്റെ പൈപ്പ് മുറിച്ചിട്ടേക്കാണ്. അപ്പോൾ ആരും ഇത് മോഷ്ടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു അതിൽ നിറച്ച് പെട്രോൾ അടിച്ച് കിട്ടാറുന്നതാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ക്യാമറ വെച്ചതിൻ്റെ പേരിൽ ഈ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ വെളുപ്പിന് ഒരു ഒന്നേ കാല് നേരത്ത് ഒരുത്തൻ പതുങ്ങി പതുങ്ങി വന്ന് അതിൽ കൂടെയൊക്കെ കറങ്ങി പതുങ്ങി വന്നിട്ട് കത്തിയെടുത്ത് മുറിച്ച് പെട്രോൾ ഊറ്റിയിട്ടുണ്ട്. ഒരു അര മുക്കാൽ മണിക്കൂർ ആളവിടെ ഇരുന്നുണ്ട് അത് ഊറ്റാൻ വേണ്ടിയിട്ട്. ഇതിലൊക്കെ വരുന്ന ഏതെങ്കിലുമൊക്കെ പിള്ളേരുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇങ്ങനെ രാത്രി കറങ്ങി നടക്കണവർ. അല്ലാതെ ഈ വെളുപ്പിനൊക്കെ ഈ നേരത്ത് കറങ്ങി നടക്കേണ്ട കാര്യമില്ലല്ലോ.
ഓ, ഇതുപോലെ സമാന വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഇതിന് മുമ്പ് ഇപ്പോൾ പെട്രോൾ പോകണം നമ്മളറിയില്ല. വണ്ടിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, വണ്ടിക്കൊക്കെ മൈലേജ് കുറവുണ്ട്.
ആ, നമ്മളാരും അറിയാം.
അപ്പോൾ എന്തിനാ നമുക്കറിയില്ലല്ലോ. അതൊക്കെ ബുള്ളറ്റൊക്കെ ഊരി കറക്റ്റായിട്ട് ചിലപ്പോൾ എടുത്തുകൊണ്ട് പോകാം. നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇനി നമുക്ക് എന്തായാലും ശ്രദ്ധിക്കേണ്ടി പറ്റില്ല.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുക്കാം.
ആ പരാതി കൊടുക്കാൻ പോകണം ഇപ്പോൾ.